ശ്രീരാഗം തേടുന്നു.
എന്റെ പൊന്നു മാഷെ, എനിക്ക് നിങ്ങളോട് ബഹുമാനമാണ്. അതുകൊണ്ടാ നായിന്റെ മക്കളോട് പറയണം.
സുഖു.
അതുകൊണ്ട് നിങ്ങളെ മോനോട് പറയണം, ഇനി മേളിൽ കിടന്ന് അലറല്ലെന്ന്.
ഇതിനാ ശരിയാക്കി തരാം. ഞാനും പറയും പിഴ, നീയും പറയും പിഴ, നമ്മളെല്ലാരും പിഴ, അച്ഛൻ പറയും പിഴ, നിന്റെ അച്ഛനും പിഴ.
നിന്റെ അലർച്ച കാരണം ഈ പരിസരത്തുള്ളവന്മാർ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അച്ഛൻ ഇത് റാപ്പാണ്.
കോപ്പ്.
Om zimam zimam bing bing bo.
നീയൊക്കെ റാപ്പ് പാടുന്നവന്മാർക്ക് തന്നെ അപമാനം.
നമ്മൾ ഭയങ്കര അണ്ടർ റേറ്റഡ് ആട്ടോ.
നീ മിണ്ടരുത്. ഒന്നുമില്ലല്ലോ, നിന്നെ 5 വർഷം സംഗീതം പഠിപ്പിച്ചില്ലടാ.
ഇവൻ നന്നായിട്ട് പാടും, പാടിക്കൊടാ.
നിന്നെ ഊങ്ങി വെച്ചേക്കാണ് ഞാൻ. കഴിഞ്ഞ ആഴ്ച പങ്കജാക്ഷിയുടെ 65-ാം പിറന്നാളിന് നീ ഏത് പാട്ടാടാ പാടി?
പങ്ക് പങ്ക് പങ്കജാക്ഷി ഓൺ the floor. കാലം കേറി വന്നു, തള്ള ഇറങ്ങി ചെന്നു, ചോദിച്ചു പോരുന്നോ, തള്ള പറഞ്ഞു ഇല്ല. 65-ല് കഴ, 65-ല് കഴ, 65-ല് കഴ, 65-ല് കഴ. കഴ തീർന്നു.